Hi friends, Shreyas Tips എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബെറ്റ ഫിഷിൻ്റെ ബ്രീഡിങ്ങിന് കുറച്ച് വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മെയിൽ ഫിഷിനെയും അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഫിഷിനെയും ഞാൻ പേഴ്സായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ ബ്രീഡ് ചെയ്യാനായിട്ട് ഇടാൻ പോവുകയാണ്. പക്ഷേ ബ്രീഡ് ചെയ്യാൻ ഇടുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരെ ബ്രീഡ് ചെയ്യുന്ന വെള്ളം കണ്ടീഷൻ ചെയ്യാൻ വെക്കണം. അത് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ രണ്ട് ദിവസമാണ് വെള്ളം കണ്ടീഷൻ ചെയ്യാനായിട്ട് വെച്ചിരുന്നത്. ഞാനൊരു ബേസിൻ, ഇതേപോലൊരു ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉണങ്ങിയ ബദാമിൻ്റെ ഇല നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കളർ ഇറങ്ങിയതിന് ശേഷം ഞാൻ ഈ ബദാമിൻ്റെ ഇല എടുത്ത് മാറ്റുന്നുണ്ട്. മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ബ്രീഡിംഗ് ബേസിൻ്റെ സൈഡിലായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ മെയിൽ ഫിഷ് ബബിൾ നെസ്റ്റ് ഉണ്ടാക്കുന്നത് ഇതിനടിയിലാണ്. അപ്പം ഈ പിറ്റേ ദിവസം ഇതിങ്ങനെ കണ്ടീഷൻ ചെയ്യാനായിട്ട് വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ മെയിൽ ഫിഷിനെ ഇറക്കി കൊടു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു വിരൽ മുങ്ങി കിടക്കത്തക്ക രീതിയിലാണ് നമ്മൾ ബേസിനകത്ത് കണ്ടീഷൻ ചെയ്യാൻ വെള്ളം വെക്കേണ്ടത്. അതേ വെള്ളത്തിൽ നിന്ന് തന്നെ ഞാൻ ആ ബേസിൻ്റെ നിരപ്പ് എത്രയാണോ അത്രയും തന്നെ ആ ഗ്ലാ ഒരു ഗ്ലാസ്സിലോട്ട് ഞാൻ വെള്ളമെടുത്ത് ഫീമെയിൽ ഫിഷിനെ അതിലിറക്കി വിടുന്നുണ്ട്. കാരണം അവർ തങ്ങളിലൊന്ന് പരിചയപ്പെടാനും കാണാനും ഒരു ദിവസം ഫുള്ള് നമ്മളിങ്ങനെ വെച്ചേക്കണം. ഇപ്പം നമുക്ക് കാണാം ഫീമെയിൽ ഫിഷ് വെളിയിലിറങ്ങാനുള്ളൊരു വെമ്പൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൽ ഫിഷ് ഫ്ലെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു സൈനാണ്, അവർ പെട്ടെന്ന് ബ്രീഡാവും എന്നുള്ളൊരു സൈനാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ വെച്ചേക്കും. പിറ്റേ ദിവസം ഫീമെയിൽ ഫിഷിനെ മെയിൽ ഫിഷിൻ്റെ കൂടെ നമ്മൾ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെയർ ചെയ്യുന്നുണ്ട്. ബബിൾ നെസ്റ്റിൻ്റെ ഇടയിലോട്ട് ഇടയ്ക്കോട്ട് പോകുന്നത് കാണാം മെയിൽ ഫിഷ്. അപ്പം പിറ്റേ ദിവസത്തെ ഒരു സീനാണിത്. അപ്പം മെയിൽ ഫിഷ് ഇത്രയും ബബിൾ നെസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ആരും മേ ഇവർക്ക് ഫീഡ് കൊടുക്കാറില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പെല്ലറ്റ് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിലിനും ഫീമെയിലിനും ഞാൻ നല്ലതുപോലെ പെല്ലറ്റ് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫീമെയിൽ ഫിഷിനെ മെയിൽ ഫിഷിൻ്റെ കൂടെ ഞാൻ ഇറക്കി വിടും. അപ്പം ഈ നെക്സ്റ്റ് ഡേയിലാണ്, ഒരു ദിവസം അവർ സെപ്പറേറ്റ് വയ്ക്കും, നെക്സ്റ്റ് ഡേയിൽ അവർ രണ്ടുപേരെയും ഇറക്കി വിടുന്നുണ്ട്. അപ്പോൾ ഈ ഫീമെയിൽ ഫിഷിനെ ഇറക്കി വിടുന്ന സമയത്ത് മെയിൽ ഫിഷും ഫീമെയിൽ ഫിഷും തമ്മിൽ നന്നായിട്ട് കടി കൂടുകയും അതൊക്കെ സാധാരണയായിട്ടുണ്ടാവുന്നതാണ്. അപ്പം ഇപ്പോൾ അവർ പരിചയപ്പെടുകയാണ്. ഇപ്പം ഞാൻ രണ്ടുപേരെയും ഇറക്കി വിട്ടു. രണ്ടുപേരും കൂടെ ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നടക്കുന്നുണ്ട്. മെയിൽ ഫിഷ് അങ്ങോട്ട് ആകർഷിക്കുന്നത് കാണാം. ബബിൾ നെസ്റ്റിനടുത്തോട്ട് ഫീമെയിൽ ബബിൾ നെസ്റ്റിനടുത്തോട്ട് പോകുന്നുണ്ട്. പക്ഷേ അവർ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നതാണ്. അപ്പം വലിയ ബഹളവും കൊത്തും ഒന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇതായിരിക്കത്തില്ല കുറച്ച് കഴിയുമ്പോഴേ ഇവരുടെ അവസ്ഥ. ഇവർ നന്നായിട്ട് കൊത്തുകൂടും. കണ്ടില്ലേ, നന്നായിട്ട് ഉപദ്രവിക്കുകയാണ്. സാധാരണ ഇങ്ങനെയാണ്, നല്ലതുപോലെ പരിക്കേൽപ്പിക്കും. ഫീമെയിൽ ഫിഷിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അവളുടെ വാലൊക്കെ കുറേ പോയി. പക്ഷേ മെയിലിന് വലിയ കുഴപ്പമില്ല, അവൻ്റെ വാലൊക്കെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. ഫീമെയിൽ അങ്ങോട്ട് വലിയ ആക്രമണം ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾക്ക് നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഒരു ദിവസം ഫുള്ള് അവർ, ഞാൻ ഇന്ന് തന്നെ ബ്രീഡാവുമെന്നാണ് കരുതിയത്. പക്ഷേ ഇന്ന് ബ്രീഡായില്ലായിരുന്നു. പിറ്റേ ദിവസമാണ് ബ്രീഡാവുന്നത്. ഈ ദിവസം ഫുള്ള് ഇതേപോലുള്ള അടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കൊത്തുകൂടക്കം ഒക്കെയായിരുന്നു. ബബിൾ നെസ്റ്റ് പൊട്ടാതെ നോക്കും. ഫീ കണ്ടില്ലേ, ഇവർ കൊത്തുകൂടുന്ന സമയത്ത് ബബിൾ നെസ്റ്റൊക്കെ പൊട്ടിപ്പോവും. അപ്പം വീണ്ടും ചെന്നാണ് ബബിൾ നെസ്റ്റ് ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. ഈ ഒരു ദിവസം ഫുള്ള് അവർ കൊത്തുകൂടിയാലും ശരി തന്നെ ഇങ്ങനെ തന്നെ ഇട്ടേക്കും. പിറ്റേ ദിവസം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് ബ്രീഡിങ് ആരംഭിച്ചു. ഇതെന്ന് പറയുന്നത് അവർക്കൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് മുകളിൽ ഒരു നമുക്ക് കാണത്തക്ക രീതിയിലൊരു അടപ്പ് വെച്ച് ഒരു മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാൻ ഇത്തിരി പ്രയാസമാണ്. കാരണം ഒരു ബൗളിലോ അക്വേറിയത്തിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ബേസിനകത്തായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. എങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഈ ബബിൾ നെസ്റ്റിൻ്റെ അടിയിൽ അവർ രണ്ട് പേരും ഉണ്ട് കണ്ടോ. ഫെ മെയിൽ ഫിഷും ഫീമെയിൽ ഫിഷും അതിൻ്റെ അടിയിലുണ്ട്. അവർ നന്നായിട്ട് ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ മെയിൽ ഫിഷ് ഫീമെയിലിനെ ഹഗ് ചെയ്യുമ്പം ഫീമെയിലിൻ്റെ വയറമങ്ങും. അങ്ങനെയാണ് എഗ്ഗ് താഴോട്ട് വീഴുന്നത്. അപ്പോൾ ഇവർ രണ്ട് പേരും കൂടെ ചേർന്നാണ് ഈ എഗ്ഗ് ബബിൾ നെസ്റ്റിനകത്ത് കൊണ്ടുപോയി തുപ്പി വയ്ക്കുന്നത്. അപ്പം ഇവർ രണ്ടുപേരും അത് വായിലാക്കി ബബിൾ നെസ്റ്റിന് അടിയിൽ കൊണ്ടുവയ്ക്കും. അപ്പം ഒരുപാട് തവണ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോഴേ എഗ്ഗ് ഫുള്ള് തീരത്തുള്ളൂ. അപ്പോൾ എഗ്ഗ് ഫുള്ള് തീർന്ന് കഴിയുമ്പോഴത്തേന് ഫീമെയിൽ ഫിഷ് മാറിക്കിടക്കും. അപ്പോൾ തന്നെ നമ്മൾ ഫീമെയിലിനെ എടുത്ത് മാറ്റിക്കണം, ഇല്ലെങ്കിൽ മെയിൽ അതിനെ കടിച്ചു കൊല്ലും. കാരണം അത്രയ്ക്ക് ദേഷ്യമാണ്, അഗ്രസീവ് ആവും അവർ. കാരണം ഈ ഫീമെയിൽ മുട്ട തിന്നാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. പക്ഷേ മെയിൽ ഫിഷ് അങ്ങനെയല്ല. ഈ കുഞ്ഞ് വിരിഞ്ഞ് അവർ ഫ്രീസിങ് ആവുന്നവരെ മെയിൽ ഫിഷ് അവരെ കരുതി അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. നന്നായിട്ട് അവർ ഹഗ് ചെയ്യുന്നുണ്ടായിരുന്നു. താഴെ വീഴുന്ന എഗ്ഗ് അവർ ക്യാച്ച് ചെയ്ത് കൊണ്ടുവന്ന് ബബിൾ നെസ്റ്റിനകത്ത് കൊണ്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഒരു പന്ത്രണ്ടര ഒരു മണി വരെയും ഇതേ പ്രോസസ്സ് ഇങ്ങനെ തുടർന്നു. അത് കഴിഞ്ഞിട്ടാണ് ഫീമെയിൽ ഫിഷിനെ മാറ്റുന്നത്. അപ്പം ഫീമെയിൽ ഫിഷ് മാറിക്കിടക്കുമ്പോഴേ നമ്മൾ ഫീമെയിൽ ഫിഷിനെ മാറ്റി. അത് മാറ്റുന്ന വെള്ളമെന്ന് പറയുന്നത് ഇതുപോലെ ബദാമിലയിട്ട വെള്ളത്തിനകത്ത് കല്ലുപ്പിട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ മാറ്റുന്നത്. ഫീമെയിൽ ഫിഷിന് അന്നേരം തന്നെ നല്ല ഫുഡ് കൊടുക്കുകയും ചെയ്യും. ഇപ്പം ഏകദേശം മുട്ട തീരാറായി, ബ്രീഡിങ് കഴിഞ്ഞിരിക്കുന്നു. ഫീമെയിലിനെ മാറ്റി. കണ്ടില്ലേ, നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ബബിൾ നെസ്റ്റ് നിറച്ചും മുട്ടയാണ്. നന്നായിട്ട് എഗ്ഗ് ഉണ്ടായിട്ടുണ്ട്. രണ്ട് പേരുടെയും ഫസ്റ്റ് ബ്രീഡിങ് ആയിരുന്നു എങ്കിൽ എന്നിട്ട് പോലും ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എഗ്ഗ് ഉണ്ടായിട്ടുണ്ട്. നൂറിലധികം കുഞ്ഞുങ്ങൾ ഉണ്ടാവും. അതേപോലുള്ള എഗ്ഗ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഓരോ എഗ്ഗും താഴെ വീഴുന്ന എഗ്ഗിനെ കളക്ട് ചെയ്ത് വീണ്ടും കൊണ്ടുവന്ന് ബബിൾ നെസ്റ്റിനകത്ത് കൊണ്ടുവന്ന് വെക്കലാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഫുഡ് പോലും എടുക്കാതെ മെയിൽ ഫിഷ് ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും ഫുഡ് ഈ സമയത്ത് കൊടുക്കത്തില്ല, അത് കഴിക്കത്തുമില്ലെങ്കിലും എനിക്ക് വിഷമം തോന്നിയിട്ട് ഞാൻ ഒന്ന് രണ്ട് പെല്ലറ്റ് ഇട്ട് കൊടുത്തു. പക്ഷേ അത് കഴിച്ചില്ല. കാരണം അവർ എപ്പോഴും ഇത് തന്നെയാണ്, ഈ എഗ്ഗ് ക്യാച്ച് ചെയ്യുക, കൊണ്ടുവന്ന് ബബിൾ നെസ്റ്റിൽ കൊണ്ടുവയ്ക്കുക. കുഞ്ഞുങ്ങൾ വിരിഞ്ഞാലും അങ്ങനെയാണ്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ഒരു ഫ്രീസിം ആവുമ്പോഴാണ് എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നത്. അത്രയ്ക്ക് ഒരു ത്യാഗം തന്നെയാണ് ഈ മെയിൽ ഫിഷിൻ്റെ ഒരു കഥ. കാരണം അവർ ഫീമെയിൽ ഒന്നും അറിയുന്നില്ല. എഗ്ഗിട്ട് കഴിഞ്ഞ് ഫീമെയിൽ നല്ല ഫുഡും കഴിച്ച് അങ്ങനെ സെപ്പറേറ്റ് കിടക്കുകയാണ്. പക്ഷേ മെയിൽ ഫിഷ് ഒരു നാല് ദിവസം വരെ അതൊന്നും കഴിക്കാതെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക. അതാണ്ട് താഴെ വീഴുന്ന മുട്ട എടുത്ത് ബബിൾ നെസ്റ്റിനകത്തോട്ട് കൊണ്ടുവയ്ക്കുന്നത് നമുക്ക് കാണാൻ കണ്ടില്ലേ, താഴെ വീഴുന്ന മുട്ടയാണ്. ഇന്നിപ്പം മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമായപ്പോഴത്തേന് ദാണ്ടെ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ട് കുഞ്ഞ് വെറും പൊടി കുഞ്ഞുങ്ങൾ കിടന്ന് ഓടുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഈ ബേസിനടിയിലെല്ലാം നല്ല രീതിയിൽ വേസ്റ്റുണ്ട്, മെയിൽ ഫിഷിൻ്റെ വേസ്റ്റാണത്. അപ്പം അതൊക്കെ നമുക്ക് സക്ക് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾ കയറും. ഇപ്പോൾ അത് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ഇട്ടേക്കുവാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഫ്രീസിം ആയി കഴിഞ്ഞാൽ പിന്നെ ഇൻഫ്ലൂസോറിയാണ് ആദ്യമായിട്ട് കഴിക്കാൻ കൊടുക്കുന്നത്. നമ്മൾ കണ്ടീഷൻ ചെയ്യാൻ വെള്ളം വെച്ച സമയത്ത് നമ്മൾ വാഴയില അഴുകാനായിട്ട് വെച്ചിരുന്നു. ആ വാഴയില അഴുകിയ ആ മൂടി തുറക്കുമ്പോഴേ നമുക്ക് നല്ല സ്മെല്ലാണെങ്കിലും ആ വെള്ളമാണ് ആദ്യമായിട്ട് ഇവർക്ക് കഴി കഴിക്കാനായിട്ട് കൊടുക്കുന്നതിനകത്ത് ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്. അതാണ് കണ്ടിട്ട് ഇതിനടിയിലെല്ലാം കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞാനൊന്ന് സൂം ചെയ്ത് പിടിക്കാനായിട്ട് ഒരുങ്ങുമായിരുന്നു, പക്ഷേ അത് കിട്ടുന്നില്ല. കൂടുതൽ കുഞ്ഞുങ്ങളും അടിയിലാണ്. അടിയിലുള്ള കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും, കുറച്ച് വീക്കായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും മുകളിൽ കിടക്കുന്നത്. അവരെയൊക്കെ കൊത്തിയെടുത്ത് വീണ്ടും ബബിൾ നെസ്റ്റിൽ കൊണ്ടുവയ്ക്കും. നമ്മൾ വിചാരിക്കും മെയിൽ ഫിഷ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ എല്ലാ കുഞ്ഞുങ്ങളെ ഫിഷ് കഴിക്കില്ല. അവരെ കൊത്തിയെടുത്ത് വീക്കായിട്ടുള്ള കുഞ്ഞുങ്ങളെ ബബിൾ നെസ്റ്റിനകത്ത് കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ കുഞ്ഞുങ്ങളും നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണ്, അതെല്ലാം അടിയിലാണ്. പക്ഷേ ഈ ബേസിൻ്റെ കളറും കൂടി ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കൊട്ടും കാണാൻ പറ്റാത്തതാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, നൂറിലധികം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ബബിൾ നെസ്റ്റിനടിയിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ വന്ന് കൊത്തിയെടുത്ത് ബബിൾ നെസ്റ്റ് വീണ്ടും കൊണ്ടുവന്ന് വെക്കുന്നത് നമുക്ക് കാണാം. കണ്ടില്ലേ, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് വേണ്ടിയിട്ട് തന്നെ അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു മെയിൽ ഫിഷ് ജോലി ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇൻഫ്ലോസോറി ആവാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു മൂടി വെച്ച് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മൂടി അഴിക്കുമ്പോഴേ നല്ല സ്മെല്ലാണ് കേട്ടോ. അതിനകത്ത് നിറച്ചും സൂക്ഷ്മജീവികളാണ്. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊരു സിറിഞ്ച് വഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഈ വെള്ളത്തിലുള്ള സൂക്ഷ്മജീവികളെയാണ് കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ഗ്രോത്തും അവർക്ക് കൊടുക്കുന്ന ഭക്ഷണ രീതിയും ഒക്കെ എന്തൊക്കെയാണെന്ന് അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഇൻഫ്ലൂസോറിയയുടെ വെള്ളം ഞാനൊന്ന് ഒരു ബൗളിൽ ഒഴിച്ച് കാണിക്കാം. എന്നിട്ട് സൂം ചെയ്തപ്പം നല്ല കുഞ്ഞു കുഞ്ഞു ജീവികൾ അനങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ സൂക്ഷ്മജീവികളെയാണ് ഈ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത്. അപ്പം പിന്നീടുള്ള കാര്യങ്ങളും അവരുടെ ഗ്രോത്തും എല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.